നമസ്കാരം. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ പേരിൽ ഓൺലൈൻ വ്യാജ ലോട്ടറി വിൽപ്പന നടത്തുന്ന ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഗൂഗിളിന് നോട്ടീസ് അയച്ച് പോലീസ്. ഇത്തരം ഓൺലൈൻ ലോട്ടറികളുടെ പരസ്യങ്ങൾ ഫേസ്ബുക്കിൽ നിന്ന് നീക്കാൻ മെറ്റയ്ക്കും നോട്ടീസ് നൽകി കഴിഞ്ഞു. ഓൺലൈൻ ലോട്ടറിയുടെ അറുപത് വ്യാജ ആപ്പുകളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇരുപത്തഞ്ച് വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലുകളും. ഇത്തരം തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വ്യാജ ടിക്കറ്റ് വിൽപ്പന നടക്കുന്നതായി അടുത്തിടെ കണ്ടെത്തുകയായിരുന്നു. ഇരുപത്തഞ്ച് കോടി ഒന്നാം സമ്മാനത്തുകയുള്ള ഓണം ബമ്പറിന്റെ വ്യാജനും ഇത്തരത്തിൽ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തുകയാണ്. kerala lottery പേപ്പർ രൂപത്തിൽ മാത്രമേ പുറത്തിറക്കുകയുള്ളൂ, ഓൺലൈൻ വിൽപ്പനയില്ല. എന്നിട്ടും ഉപഭോക്താക്കളെ കബളിപ്പിച്ചാണ് വ്യാജന്റെ വിളയാട്ടം.